ഒരു പിടി ചെമ്മീൻ മതി. chemmeen curry ഇനി എന്ത് എളുപ്പം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചെമ്മീൻ കറിയാണ്. ആവശ്യമായ തക്കാളി, വെണ്ടയ്ക്ക. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുള്ളി അരച്ചതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം, നല്ല ജീരകം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ മസാല ഒന്ന് വേവിച്ചെടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യമായ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി മസാലയിൽ നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ് മതി. തക്കാളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാനാണ്. തക്കാളിക്കൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. മാങ്ങന്റെ സ്മെല്ലൊക്കെ ഒന്ന് കിട്ടും. പുളി വേണമെങ്കിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഞാൻ പുളിവെള്ളമൊന്നും ഒഴിക്കണില്ല, മാങ്ങ മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. കാരണം നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെണ്ടയ്ക്ക ഇട്ടിട്ട് കുറച്ച് തിള വന്നാൽ നമുക്ക് നമ്മുടെ ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിടി ചെമ്മീൻ മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ചെമ്മീനും വെണ്ടയ്ക്കയും മാങ്ങയ്ക്കൊന്ന് വെന്ത് വന്നോട്ടെ. ഇത് നമുക്കിനി ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. നമ്മുടെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.